എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയും PSC LDC പരീക്ഷ മാറിയ പാറ്റേൺ അനുസരിച്ച് എങ്ങനെ സിംപ്ലി ലോജിക്കലി നമുക്ക് ആൻസർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ 2021-ലെ മെയിൻസ് പരീക്ഷയിലെ കുറേയധികം ചോദ്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് ആൻസർ കണ്ടെത്താവുന്ന ആ രീതിയിലുള്ളത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. സോ ആ ഒരു വീഡിയോ കാണാത്തവർ ആ ഒരു വീഡിയോയും കൂടെ കാണുക. കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കാത്തവർക്കും ചോദ്യങ്ങളിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടെത്താവുന്ന ഒരു രീതിയാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. സോ ആ ഒരു വീഡിയോയും കൂടെ കണ്ടേക്കുക. അപ്പോൾ 2021-ലെ മെയിൻസ് പരീക്ഷ ചോദ്യ പേപ്പറിൽ ചോദിച്ചിരുന്ന ഒരു ചോദ്യം നമുക്കെടുക്കാം. അപ്പോൾ ഈ ഒരു ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്: 2021-ൽ ഇന്ത്യയുടെ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ വിക്ഷേപിച്ച ആമസോണിയ 1 ഉപഗ്രഹം ഏത് രാജ്യത്തിൻ്റെയാണ്? ഓപ്ഷൻസ്: 1 കാനഡ, 2 ബ്രിട്ടൻ, 3 ബ്രസീൽ, 4 ഫ്രാൻസ്. ഇങ്ങനെയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യം നമുക്ക് ലോജിക്കലായിട്ട് തന്നെ ആൻസർ ചെയ്യാവുന്നൊരു ചോദ്യമായിരുന്നു. കാരണം സൗത്ത് അമേരിക്കയിലുള്ള ആമസോൺ കാടുകളുടെ ഏകദേശം 60% ബ്രസീലിലാണ്. സോ ബ്രസീലിലാണ് ആമസോൺ ആ കാടുകൾ എന്ന് അറിയാവുന്ന ആ ഒരു ബേസിക് നോളജ് നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്ഷൻ സി ബ്രസീൽ എന്ന ഉത്തരത്തിലേക്ക് എത്താവുന്നതാണ്. സോ ഈ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിനെ കുറിച്ചിട്ടുള്ള യാതൊരു അറിവില്ലെങ്കിലും ആമസോൺ കാടുകൾ ബ്രസീലിലാണ് കാണപ്പെടുന്നത് എന്ന ആ ഒരു അറിവ് നമ്മളെ തീർച്ചയായിട്ടും ഈ ഒരു ആൻസറിലേക്ക് എത്തിക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിന് ചോദിച്ച മറ്റൊരു ചോദ്യം നമുക്ക് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഈ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഭരണഘടനാ സ്ഥാപനം ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ്. ഭരണഘടനയെപ്പറ്റി ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ വട്ടവും. സോ ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തു നോക്കിയാൽ ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത്. ഓപ്ഷൻസ് വരുന്നത് kerala psc, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്നിങ്ങനെയായിരുന്നു. അപ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ psc ചോദിക്കാറുണ്ടെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് വളരെ എളുപ്പമായിട്ടാണ് ആക്ച്വലി തോന്നിയത്. കാരണം ബേസിക്കായിട്ടുള്ള psc പഠിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 93-ലാണ്, 1993-ലും. അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷൻ വിവരാവകാശ നിയമം പാസ്സാക്കിയത് 2005-ലുമാണ്. ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുമ്പോൾ തന്നെ ആ ഭരണഘടനയുടെ ആ ഡയറക്റ്റ് പവേഴ്സ് ഭരണഘടനയിൽ തന്നെ കൊടുത്തിട്ടുള്ള സ്ഥാപനങ്ങളാണ്. സോ നമുക്ക് തീർച്ചയായിട്ടും മനുഷ്യാവകാശ കമ്മീഷനെയും വിവരാവകാശ കമ്മീഷനെയും ഈ ലിസ്റ്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. KPSCയും സംസ്ഥാന ധനകാര്യ കമ്മീഷനുമാണ് ഭരണഘടനാ സ്ഥാപനങ്ങളായിട്ട് വരുന്നത്. സോ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഉത്തരത്തിലേക്ക് എത്താവുന്നൊരു ചോദ്യമായിരുന്നത്.
സോ PSCയുടെ ഏതൊരു പരീക്ഷയാണെങ്കിലും മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.